റോമർ എട്ട് പതിനൊന്ന്. നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്കായി തന്നിരിക്കുന്നു. കാര്യസ്ഥനായി സദാ നമ്മോടുകൂടി വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ നമ്മുടെയും നമ്മുടെ ഉള്ളിലും പകർന്നിരിക്കുകയാണ് പിതാവ്. ഈ ആത്മാവാണ് യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച പുനരുത്ഥാന ശക്തി. ഈ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുവെങ്കിൽ നമ്മുടെ മർത്യശരീരങ്ങളെ ജീവിപ്പിക്കും. നമ്മുടെ ശരീരത്തിനകത്ത് എന്തൊക്കെ മരിച്ചിട്ടുണ്ട് നമുക്കറിയില്ല. ഏതൊക്കെ ടിഷ്യൂസ്, അവയവങ്ങൾ ബലഹീനമായിട്ടുണ്ട്, അല്ലെങ്കിൽ ജീവനറ്റ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്, ഒന്നും നമുക്കറിയില്ല. എന്നാൽ ഈ ആത്മാവിനെ കൊണ്ട് നമ്മുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും എന്ന് നമ്മുടെ ഉയർപ്പിനെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും നാം ജീവനോടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ജീവനായി വ്യാപരിക്കുവാൻ ഈ ആത്മാവിൻ്റെ സാന്നിധ്യം സഹായിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ആവശ്യമില്ലാത്ത വളർച്ചകൾ ഈ സാന്നിധ്യത്താൽ ഇല്ലാതെയാകട്ടെ. എന്തൊക്കെ അളവുകൾ കൂടുതലോ കുറവോ ആകട്ടെ, എവിടെയൊക്കെ വേദനയുണ്ടോ ഈ ആത്മാവിൻ്റെ സാന്നിധ്യത്തിൽ അതിൻ്റെ ശക്തിയാൽ അതൊക്കെ ഇല്ലാതെയാകട്ടെ. യെശയ്യാവ് ഇരുപത്തിയാറിൻ്റെ പത്തൊൻപതിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിന്റെ മൃതന്മാർ ജീവിക്കും എന്ന്. ജീവിക്കും എന്ന് പറഞ്ഞാൽ അത് ജീവിക്കുക തന്നെ ചെയ്യും. ജീവിപ്പിക്കും എന്ന് പറഞ്ഞാൽ ജീവിപ്പിക്കുക തന്നെ ചെയ്യും. എന്നാൽ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടോ എന്നും ആ ആത്മാവ് നമ്മുടെ ഉള്ളിലിരുന്ന് ദുഃഖിക്കുകയാണോ അതോ നമ്മുടെ ഉള്ളിൽ ശക്തി പകരുകയാണോ എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഭൂമിയിലുള്ള ജീവിതം യഥാർത്ഥ ജീവൻ ഉള്ളിൽ ത്രസിക്കുന്നതാണെങ്കിൽ ഫിലിപ്പിയർ മൂന്നിൻ്റെ ഇരുപത്തിയൊന്നിൽ പറയുന്നത് പോലെ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിൽ എന്താണ് നിർവീര്യമായിരിക്കുന്നത്? നമ്മുടെ പ്രാർത്ഥന, ആത്മീയ ജീവിതം, വിശുദ്ധി, ശരീരാവയവങ്ങൾ. നമുക്ക് പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കാം. ഉള്ളിൽ വസിക്കുന്ന ആത്മാവിൻ്റെ സാന്നിധ്യത്തെ സന്തോഷിപ്പിക്കുന്ന, ചലിപ്പിക്കുന്ന, അതിൻ്റെ പൂർണ്ണ ശക്തിയിൽ വെളിപ്പെടുന്ന ജീവിത സാഹചര്യത്തിലേക്ക് നമുക്ക് മാറാം. അങ്ങനെയൊരു ജീവിതശൈലി നമുക്ക് തിരഞ്ഞെടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളിൽ വസിക്കുന്ന ആത്മാവിനെ തിരിച്ചറിഞ്ഞ് ജീവൻ തുടിക്കുന്ന ഒരു ആത്മീയ ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.